ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് അങ്ങനെ വീഡിയോ ഇല്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ മക്കൾക്ക് വയ്യ, പനിയാണ്, രണ്ടാൾക്കും പനിയാണ്. അപ്പോൾ ഞാൻ അവൾക്ക് കഞ്ഞി കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ എപ്പോഴും വീഡിയോ ഇടണമല്ലോ, അതുകൊണ്ട് മാത്രം ഞാൻ ചെയ്തതാണ്. അപ്പോൾ ഇന്ന് ഒരു ഈ പനിയും ജലദോഷമൊക്കെ ആയിരിക്കുന്ന സമയത്ത് നമ്മൾ ഏത് കറിയും അങ്ങനെ പറ്റില്ലല്ലോ. അപ്പോൾ അടിപൊളി ഒരു ചമ്മന്തി അരയ്ക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ചമ്മന്തി അരച്ചിട്ടുള്ള വീഡിയോ ആണ് ഞാനിന്ന് കാണിക്കണത്. അപ്പോൾ എന്തായാലും ഇതാ ഇവരിവിടെ ഇരിക്കുന്നുണ്ട്, അവർക്ക് കഞ്ഞി കൊടുക്കട്ടെ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല നല്ല വീഡിയോസൊക്കെ ഉണ്ട്, അതൊക്കെ കാണുക, അതേപോലെ ലൈക്ക് ചെയ്യുക. അപ്പോൾ എന്തായാലും അവർക്ക് കഞ്ഞി കൊടുക്കട്ടെ കേട്ടോ. അപ്പം അവർക്ക് വയ്യാത്തത് കൊണ്ട് തന്നെ പ്രത്യേകിച്ചൊരു വീഡിയോ ഞാൻ എടുത്തില്ല, ഉഷാറില്ല അവർക്ക്. പിന്നെ രണ്ടാൾക്കും പനിയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു ചമ്മന്തി അടിപൊളിയായിരിക്കും, അപ്പോൾ നിങ്ങളത് കാണുക കേട്ടോ. അപ്പോൾ അവർ കാത്തിരിക്കുകയാണ്, കഞ്ഞി കഴിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. എന്തായാലും നമുക്ക് കഞ്ഞി കൊടുക്കാം.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇന്ന് പനി ആയതുകൊണ്ട് തന്നെ ഒരു ഉഷാറില്ല കേട്ടോ. പക്ഷേ വീഡിയോ എടുക്കണമല്ലോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു സാധനം കാണിച്ചു തന്നില്ലേ, അതെൻ്റെ കുതി, എൻ്റെ ഈ ഉപ്പൂറ്റി വേദനയ്ക്ക് ഞാൻ ചവിട്ടി നിൽക്കണ ഒരു സംഭവമാണ് കേട്ടോ. അതാണ് ഞാൻ കാണിച്ചു തന്നത്. കാലിൻ്റെ ഉപ്പൂറ്റി വേദനയാണ് എനിക്ക്. അത് മാറിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇക്കങ്ങനെ വാങ്ങിച്ചിട്ട് വന്നതാണ് അതിൽ ചവിട്ടി നിൽക്കാൻ വേണ്ടിയിട്ട്. ഫുൾ ടൈം നമ്മൾ കൂടുതലും അടുക്കളയിലായിരിക്കുമല്ലോ, അപ്പോൾ അതിനായിട്ട് വാങ്ങിച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ മക്കളൊക്കെ അത് അവിടെ ചുമയും പനിയൊക്കെ ആയിട്ട് കിടക്കുക തന്നെയാണ്. അപ്പോൾ ഒരു പ്രത്യേകിച്ച് ഞാൻ കറിയൊന്നും വെച്ചില്ല, കറി ഓൾറെഡി ഉണ്ട്. അപ്പോൾ ഒരുപാട് നേരത്തെ പണി ഒരുങ്ങി കേട്ടോ, ഒന്നും വെക്കാനില്ലല്ലോ, കഞ്ഞി മാത്രമേ ഉള്ളൂ. അപ്പോൾ അതാ കഞ്ഞി ഞാൻ ഇൻട്രോ കൊടുത്തതിൻ്റെ മുമ്പുള്ള കാര്യമാണ് കേട്ടോ അത് കാണിച്ചു തരുന്നത്. അപ്പോൾ അതാ കറി നേരത്തെ ഓൾറെഡി ഉണ്ട്, പക്ഷേ അതൊന്നും കുട്ടികൾക്ക് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ ഞാനെന്ത് ചെയ്തു, എന്നാൽ എന്തായാലും ഒരു ചമ്മന്തി അരച്ച് കളയാം. അവർക്ക് ചമ്മന്തി നല്ല ഇഷ്ടമാണ് കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ ഒരു ചമ്മന്തിക്ക്. നമ്മൾ അരിമുളക് കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു ചമ്മന്തിയല്ലേ, അപ്പം നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഉണ്ണിയാൾ പറഞ്ഞു അത് മതി, എനിക്ക് അത് കറിയും വേണ്ടാന്ന് പറഞ്ഞു. രണ്ട് പേർക്കും പനി പിടിച്ചു കേട്ടോ, രണ്ട് പേർക്കും പനിയും രണ്ട് പേർക്കും ചുമയും ഉണ്ട്. അപ്പോൾ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് അവിടെ വന്ന് അവിടെ കിടക്കണുണ്ട്, റെസ്റ്റ് എടുക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ നമ്മൾ ചമ്മന്തിയൊക്കെ അരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ കൂടെ വരും കേട്ടോ. അപ്പോൾ വേണ്ട നിങ്ങളിപ്പോൾ വരണ്ടാന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവിടെ കിടക്കുമെന്ന് പറഞ്ഞപ്പോൾ അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത്ര അധികം വണ്ടികൾ എന്താണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടാവും, ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് നമ്മുടെ കാന്താരി പറിക്കാൻ പോകാം കേട്ടോ. ഇത് വെള്ള കാന്താരിയാണ് കേട്ടോ. ഒരുപാട് സ്ഥലവും ഇതൊന്നുമില്ല ഞങ്ങൾക്ക് ഈ ഒരു പച്ചക്കറി അങ്ങനെയൊന്നും വെക്കാൻ. അപ്പോൾ ഉള്ള സ്ഥലത്ത് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെടിയൊക്കെ വെച്ച് പിടിപ്പിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു 2 തൈയുണ്ട് കേട്ടോ. അതിൽ നിന്നാണ് ഞങ്ങൾ കാന്താരി പറിക്കാറുള്ളത്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ഇലയൊക്കെ കണ്ട് എന്താ ഒരു അങ്ങനെ മുരടിച്ച് നിൽക്കുന്നുണ്ട്. അതിൻ്റെ എന്തെങ്കിലും ഒരു മരുന്നുണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് വീടിൻ്റെ ഫ്രണ്ടിലുണ്ടായിരുന്നു നല്ലോണം. പക്ഷേ അത് കുറേ കിട്ടിയതായിരുന്നു. പിന്നെ ഇതുപോലെ ഒരു അസുഖം വന്നിട്ട് അതൊക്കെ പോയി കേട്ടോ ഗൈസ്. അപ്പോൾ അതിനുള്ളൊരു മറുമരുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ആരെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞു തരിക കേട്ടോ. അപ്പോൾ നമ്മളാവുന്നത് അതൊന്ന് പറിച്ചു. പിന്നെ നമ്മൾ 2 ദിവസം മുമ്പ് പറിച്ച് വെച്ചത് ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടിയിട്ടാണ് ഞാനിന്ന് ചമ്മന്തി അരയ്ക്കുന്നത്. അപ്പോൾ ഇത് ഇക്കാൻ്റെ കൂടെ വർക്ക് ചെയ്യണ ആളുടെ വണ്ടിയാണ് കേട്ടോ. പിന്നെ ഇത് പൊന്നൂസിൻ്റെ സൈക്കിൾ, ഇത് റംസാൻ്റെ സൈക്കിൾ, ഇത് ഇക്കാൻ്റെ TVS, ഇത് ഇക്കാൻ്റെ ബൈക്ക്. പിന്നെ ഇപ്പുറത്ത് കാറാണ്. കാറ് ഇക്കന്ന് കച്ചവടത്തിൻ്റെ സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുന്നംകുളത്ത് പോയിരിക്കുകയാണ്. അപ്പോൾ അത് റംസാൻ പനിയായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും കഞ്ഞി ഞാൻ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പനി മാറാത്തത് കൊണ്ട് തന്നെ നമുക്ക് വേഗം വേഗം മരുന്ന് കൊടുക്കേണ്ട സമയമാകണമെന്ന് ഞാൻ വിചാരിക്കും കേട്ടോ. കാരണം മാറാത്തതുകൊണ്ടേ വേഗം വേഗം മരുന്ന് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് മാറ്റാനാണ്. പക്ഷേ അത് മാറുന്നെ വേണ്ടേ. എന്തായാലും 3 ദിവസം പിടിക്കുമായിരിക്കും വിചാരിക്കണം. അപ്പോൾ തിച്ചുമാക്കൊന്ന് മേല് കഴുകി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ വെള്ളമൊക്കെ ചൂടാക്കാൻ വെച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും അതൊക്കെ അവിടെ റെഡി ആവട്ടെ. അപ്പോഴേക്കും നമുക്ക് നല്ല അടിപൊളി ഒരു ചമ്മന്തി അരക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ നമ്മുടെ പുളി എടുത്തിട്ടുണ്ട്, പിന്നെ വളംപുളിയാണ് കേട്ടോ ഇത്. പിന്നെ 2 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, നമ്മുടെ കാന്താരി എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ഉപ്പ്. അപ്പോൾ ഞാൻ ഈ ഒരു ചമ്മന്തി തയ്യാറാക്കണത് ഈ ഒരു ഇടികല്ലിലാണ് കേട്ടോ. ഇത് നമ്മൾ ഇക്ക കച്ചവടത്തിന് പോണ സമയത്ത് കൽപ്പാത്തി തേരിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്ന് അവിടെ നിന്ന് വാങ്ങിച്ചിട്ട് വന്നതാണ് കേട്ടോ. നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ എനിക്ക് ഈ ഒരു കല്ല്. ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ആക്കണമെന്നുണ്ടെങ്കിൽ ഇതിലാണ് ഞാൻ ചെയ്യുക. പിന്നെ ഇപ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റല്ലേ കല്ലിലൊക്കെ അരച്ചിട്ട് കഴിക്കണത്, ഒരു നൊസ്റ്റാൾജിയൊക്കെ ഫീൽ ചെയ്യും. അമ്മയൊക്കെ ഇങ്ങനെ കല്ലിലൊക്കെ അമ്മിക്കല്ലിലൊക്കെ ഇങ്ങനെ അരച്ചിട്ട് തന്ന ആ ഒരു ഇതൊക്കെ ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയ ചെറിയ ഈ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഈ ഒരു ഇതിൽ തന്നെയാണ് കേട്ടോ ഇഞ്ചി അരയ്ക്കും വെളുത്തുള്ളിയും ചമ്മന്തിയൊക്കെ അരയ്ക്കാറുള്ളത്. അപ്പോൾ ഞാൻ അരച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അരയ്ക്കാം ഞാൻ അരയ്ക്കാം വല്ല ചിക്കൻ ബിരിയാണിയും ചില്ലിയും ഉണ്ടാക്കണേനേക്കാളും ഇൻട്രസ്റ്റിലാണ് മക്കൾ ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ ചുറ്റും വന്ന് നിൽക്കണത് കേട്ടോ. പക്ഷേ കാരണം അവർക്ക് നല്ല ഇഷ്ടമാണതേ. അപ്പോൾ ഞാനതൊക്കെ അരച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഞാൻ എണ്ണ ഒഴിക്കട്ടെ എണ്ണ ഒഴിക്കട്ടെ എന്നൊക്കെ റംസാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഇഷ്ടമായതുകൊണ്ടാണ് അവരവിടെ വന്ന് നിൽക്കുന്നത്. പ്രത്യേകം മണമല്ലേ അതിനുണ്ടാവുക. അപ്പോൾ ഞാൻ വേഗം തരാം കേട്ടോ നിങ്ങൾക്ക് കഞ്ഞി എന്നൊക്കെ പറഞ്ഞു. 12 മണിയാവണേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അവർക്ക് ഈ ഒരു ചമ്മന്തി കണ്ടപ്പോൾ അവർക്ക് എത്രയും പെട്ടെന്ന് കഴിച്ചാൽ മതി എന്നായിട്ടാ. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഞാൻ ആർക്കാ കൊടുക്കുക പറഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടാളും എനിക്ക് വേണം എനിക്ക് വേണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവർക്ക് കൊടുത്തു.
കഞ്ഞി കഞ്ഞി കൊടുക്കട്ടെ കേട്ടാ.
ഞാൻ കഴിക്കാൻ പോട്ടാ.
ബിസ്മില്ലാ.
കഴിക്കേ.
ഞാൻ ചമ്മന്തി തൊട്ട് നോക്കാം. ചമ്മന്തി കഴിക്കേ,
ബ്യൂട്ടിഫുൾ ചമ്മന്തി.
നല്ല സൂപ്പർ ചമ്മന്തിയാണ്.
യെസ്.
ചമ്മന്തി ഞാൻ കാണിച്ചു തരാം കേട്ടോ. കഞ്ഞി കുടിക്ക്.
എനിക്ക് തരുന്നില്ല.
ആ, കഴിച്ചു തരാം കേട്ടോ. അവിടെയും വഴക്ക്, അവിടെയും വഴക്ക്. അടിപൊളി ചമ്മന്തിയാണ്. സൂപ്പറായിണ്ടാ? ഉണ്ടാ? എന്നാ കഴിക്ക്.
ചമ്മന്തി ആണെങ്കിൽ പിന്നെ നിർബന്ധിക്കേണ്ട കാര്യമേ ഇല്ല കേട്ടോ, അവർ തന്നെ കഴിച്ചോളും. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുക്കണ കണ്ട് അവർ പിന്നെ കഴിച്ചതാണ്. പിന്നെ ഞാനിങ്ങനെ വാരി കൊടുത്തു.
അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ചമ്മന്തിയൊക്കെ? അടിപൊളിയല്ലേ? കാന്താരിയൊക്കെ ഉള്ള, അത് വെള്ള കാന്താരിയാണ് കേട്ടോ. പക്ഷേ വെള്ള കാന്താരി ആണെങ്കിൽ കൂടി നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ചൊടിയാണ് വായിക്ക്. അപ്പോൾ ഒരു ചെറിയ വീഡിയോ ആയിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോയെന്നറിയില്ല. നമ്മുടെ മക്കളുടെ കാര്യം ഇപ്പോൾ ഫാമിലി വ്ളോഗാകുമ്പോൾ അതൊക്കെ എല്ലാം ഉൾപ്പെടുത്തണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അത് ചെയ്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസ് അറിയിക്കുക. കമൻസ് കഴിഞ്ഞ വീഡിയോസിനെല്ലാം കമൻസ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. കണ്ടാ, പനിക്കോലമാണ്, പനിക്കോലം. അപ്പം എന്തായാലും നിന്നെയും കാണിച്ചു കൊടുക്കണ. ഇപ്പുറത്ത് വാ, ഇപ്പുറത്ത് ഇപ്പുറത്ത്. അപ്പം അടുത്തൊരു കണ്ടന്റായിട്ട് വരാട്ടാ.